നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സീരിയൽ പ്രവർത്തകർക്കുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ടെലിവിഷൻ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നിർമ്മാതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും സംഘടനയായ മലയാളം ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയുടെ 16-ാമത് വാർഷിക പൊതുയോഗം തിരുവനന്തപുരത്ത് വച്ച് നടന്നു.
ഞാൻ TS Saji, film serial ഡയറക്ടറാണ്. ഇന്ന് മലയാളം ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയുടെ 16-ാമത്തെ വാർഷികമാണ്. യഥാർത്ഥത്തിൽ 17 ആവേണ്ടതാണ്. കാരണം വെച്ചാൽ ഇടയ്ക്ക് കോവിഡ് വന്നപ്പോൾ ഒരു വർഷം നടത്താൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ സാധാരണ ഒരു ഭാരവാഹി മാത്രമാണ്, നേരത്തെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഇത് നമ്മുടെ ഗണേഷ് കുമാർ, ഗവി ഗണേഷ് കുമാറും ബാക്കി അന്നത്തെ പ്രമുഖരായ സീരിയൽ ഇൻഡസ്ട്രിയിലെ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരെല്ലാം കൂടെ ചേർന്ന് തുടങ്ങിയൊരു സംഘടനയാണ്. ആർട്ടിസ്റ്റുകളുടെ സംഘടന സെപ്പറേറ്റായി, ഞങ്ങൾ ടെക്നീഷ്യന്മാരുടെ സംഘടന സെപ്പറേറ്റായി. ആദ്യം തുടങ്ങുമ്പം ഇതിൻ്റെ അകത്ത് നിർമ്മാതാക്കൾ, സംവിധായകർ, ക്യാമറാമാൻ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ കൂടെയുള്ള പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഉൾപ്പെടെ ഉള്ള ആർട്ട്, മേക്കപ്പ്, കോസ്റ്റ്യൂം തുടങ്ങി പ്രൊഡക്ഷൻ വിഭാഗത്തിലുള്ള സഹോദരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സംഘടന വലുതാക്കി മാറ്റിയത്. പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ല രീതിയിൽ ഒരു സഹപ്രവർത്തകന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആര് കൂടെ ഉണ്ട് എന്ന് ചോദിക്കുന്നതിന് പകരം നമ്മുടെ സംഘടന കൂടെ ഉണ്ട് എന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു സംഘടനയാണ് ടെലിവിഷൻ ഫ്രട്ടേണിറ്റി. ഒത്തിരി ധനസഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പലരും മരിച്ചുപോയ പല കുടുംബങ്ങൾക്ക് നമ്മൾ ധനസഹായം ചെയ്തിട്ടുണ്ട്. ഇന്നും ഒരു സംവിധായകൻ്റെയും ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറെയും കുടുംബത്തിന് വേണ്ടി ധനസഹായം ചെയ്യുന്നുണ്ട്. അപ്പം മലയാള ഇൻഡസ്ട്രിയിൽ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുമ്പം, അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഹോസ്പിറ്റലിലേക്ക് എന്തെങ്കിലും ആവശ്യമായിട്ട് വരുമ്പം കൂട്ടത്തിൽ ആരുണ്ട് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ പറയാം, മലയാളം ടെലിവിഷൻ ഫ്രട്ടേണിറ്റി കൂടെ ഉണ്ട് എന്ന് പറയാം.
എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നത് ഓൾ കേരള എല്ലാ ടെലിവിഷൻ സീരിയൽ രംഗത്തുള്ള ടെക്നീഷ്യന്മാരുടെ ഒരു അംബ്രല്ല ഓർഗനൈസേഷനാണ്. അതായത് ആർട്ടിസ്റ്റുകൾ ഒഴികെയുള്ള ബാക്കി എല്ലാ ടെക്നീഷ്യന്മാരും നമ്മുടെ ഈ സംഘടനയിലെ അംഗങ്ങളാണ്. സംഘടന പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളായ അംഗങ്ങളുടെ ക്ഷേമത്തിനും അതിനു വേണ്ടിയുള്ള ഒരുപാട് ക്ഷേമ പരിപാടികൾ, വെൽഫെയർ ഫണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്. ഒരുപാട് ക്ഷേമ പരിപാടികൾ നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ ധനസഹായം. പിന്നെ പ്രധാനമായും തൊഴിലിടങ്ങളിലുണ്ടാവുന്ന തർക്കങ്ങൾക്ക് തൊഴിലാളികൾക്ക് പരിക്കില്ലാത്ത രീതിയിൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നു വരാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ടെക്നീഷ്യൻസും കൂടിച്ചേരുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് മലയാളം ടെലിവിഷൻ ഫ്രറ്റേണിറ്റി. ഇവിടെ നടക്കുന്നത് വാർഷിക പൊതുയോഗമാണ്, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. പിന്നെ ഫ്രറ്റേണിറ്റി ചെയ്യുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ടെക്നിക്കലായ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് ടെലിവിഷൻ ഫ്രെട്ടേണിറ്റി മലയാളം ടെലിവിഷൻ രംഗത്തിപ്പോൾ ചെയ്തു വരുന്നത്. Thank you.
Thycaud PWD rest house ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന പൊതുയോഗത്തിൽ സംഘടനാ ചെയർമാൻ എസ് കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ടി എസ് സജി സ്വാഗതം പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഉണ്ണിച്ചെറിയാൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ കൃഷ്ണ സേതുകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. ട്രഷറർ ജയകൃഷ്ണൻ എം ആർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. യോഗത്തിൽ ബാബു ചിത്ര ജയകുമാർ, സന്തോഷ് കുട്ടമത്ത്, ഡോക്ടർ എസ്.